ഞാൻ ഒരു കാലത്തൊരു വർഷങ്ങൾക്ക് മുമ്പ് ദുബായില് എൻ്റെ സഹോദരന്റെ സ്ഥലത്ത് പോയപ്പോൾ അദ്ദേഹത്തോടൊപ്പം സാധനം മേടിക്കാൻ ഇതുപോലൊരു മാർക്കറ്റിൽ പോയി. അപ്പൊ ഞാൻ കണ്ട മാർക്കറ്റ് എൻ്റെ നാട്ടിലെ ശാസ്താംപുറം മാർക്കറ്റാണ്. ഒരു കാലെടുത്ത് അങ്ങോട്ട് വെക്കാൻ കഴിയില്ല, അത്രമാത്രം ചെളിയും മാലിന്യവും അഴുക്ക് വെള്ളവും കൊതുകും ഈച്ചയൊക്കെ കാണുന്ന ഒരു മാർക്കറ്റാണ് എൻ്റെ മനസ്സിലെ മാർക്കറ്റ്. ഞാൻ ഈ സ്ഥലത്ത് പോയി മീനും ഇറച്ചിയൊക്കെ മേടിക്കാനായിട്ട് കയറിയപ്പോഴാണ് ഈ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഏറ്റവും നൂതനം ആധുനികമായ മാർക്കറ്റ് എന്താണെന്ന് കാണാനിട വന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അന്ന് ഞാൻ അവിടെ വെച്ച് ചിന്തിച്ചു, എന്നെങ്കിലും കേരളത്തിൽ ഇങ്ങനൊരു മാർക്കറ്റ് വരുമോ? ഒരു പ്രതീക്ഷയില്ല. കാരണം ശാസ്താംപുറം മാർക്കറ്റിനേക്കാൾ വലിയൊരു മാർക്കറ്റ് എൻ്റെ സ്വപ്നത്തിലില്ല. 5 രൂപ അതിനുവേണ്ടി മുടക്കത്തില്ല. തദ്ദേശഭരണ സ്ഥാപനത്തിന്റെ ചുമതലയാണ്, സർക്കാരിന് യാതൊരു ഉത്തരവാദിത്വമില്ല. അതാണ് പ്രശ്നം. സർക്കാരിന് പൈസ മുടക്കത്തില്ല. വേറൊരു വിദേശ രാജ്യത്ത് ഇതുപോലെ പോയപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ സ്കൂള് കാണണം. അപ്പൊ കേരളത്തിൽ സ്കൂളുകളൊക്കെ പൊളിഞ്ഞ് താഴോട്ട് വീഴാറായിരിക്കുകയാണ്. ഇവിടെ നടക്കാവ് സ്കൂൾ നമ്മുടെ പ്രദീപിന്റെ നേതൃത്വത്തിൽ പിന്നീടത് റിനോവേറ്റ് ചെയ്തല്ലോ. അപ്പൊ അവിടെ പോയപ്പോ നമ്മുടെ ഒരു സുഹൃത്തോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ സ്ഥലത്തെ സ്കൂൾ കാണണം, സിംഗപ്പൂരാണ്. അപ്പൊ ഒരു സ്കൂൾ കൊണ്ട് കാണിച്ചു. അവിടെ സ്കൂൾ കാണാൻ പ്രത്യേക സാങ്ഷൻ മേടിക്കണം. പ്രത്യേക സാങ്ഷൻ മേടിച്ച് സ്കൂൾ കാണാൻ പോയി. എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഞാൻ പഠിച്ച സ്കൂളോ ഞാൻ കണ്ട സ്കൂളോ ഒരിക്കലും ഇങ്ങനൊരു സ്കൂൾ കേരളത്തിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഇന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു, 2016-ന് ശേഷം സിംഗപ്പൂരിൽ കണ്ട സ്കൂളിനേക്കാൾ മെച്ചപ്പെട്ട സ്കൂള് ഈ കേരളത്തിൽ വന്നു. ഇന്ന് ഞാൻ പറയുന്നു, 2021-ന് ശേഷം ദുബായിൽ കണ്ട മാർക്കറ്റിനേക്കാൾ നല്ല മാർക്കറ്റ് കേരളത്തിൽ വരാൻ പോകുന്നു, അല്ലേ വരുന്നു. ഇപ്പൊ നമ്മൾ കേരളത്തിൽ 57 മാർക്കറ്റ് പണിത് കേട്ടോ. ഡിപ്പാർട്ട്മെന്റ് കിഫ്ബി വഴി, പ്ലാൻ വഴിയല്ല, അത് വേറെ. മനോഹരമായ മാർക്കറ്റ്. ഈ പറയുന്ന മാർക്കറ്റുകളൊക്കെ നല്ല air condition fish stall, meat stall, മലിനജലം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള STP പ്ലാന്റുകൾ, ആധുനികമായ അറവുശാലകൾ, എല്ലാ സംവിധാനങ്ങളുമാണ്.
ആലുവ മാർക്കറ്റിന് കല്ലിട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ 2 മാസം മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവരുന്ന ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കുക എന്നതാണ്. അതാണ് ഞങ്ങള് ആലുവയിൽ മാർക്കറ്റ്, അവിടെ ഭരിക്കുന്നത് UDF ആണ്. അവിടെ മാർക്കറ്റിൽ പണം കൊടുത്തത് കേന്ദ്ര ഗവൺമെന്റും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും. 50% കേന്ദ്രവും 50% സംസ്ഥാനവും. അവിടെ രാഷ്ട്രീയമില്ല. ആലുവ മാർക്കറ്റ് കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. അതിന്റെ നിർമ്മാണം ദ്രുതഗതി തുടങ്ങി.